ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ കയ്യിലുമുണ്ടായിരുന്നു കേട്ടോ. ഈ കൈലിമുണ്ട് അവിടെ ഇരിക്കുന്ന കണ്ടിട്ട് എനിക്കാണെങ്കിൽ കൈ തെറിച്ചിട്ട് വളരെ kurti തയ്ക്കാനായിട്ട്. എന്നാൽ പിന്നെ ഒരു kurti അങ്ങോട്ട് തയ്ച്ചേക്കാന്ന് വെച്ചാൽ ഫുൾ ലെങ്ത് കൊടുത്ത് ഞാൻ അങ്ങോട്ട് വെട്ടി. എപ്പോഴും എപ്പോഴും ചുരിദാർ തയ്ക്കുന്ന പോലെ അങ്ങോട്ട് തയ്ച്ചു. പക്ഷേ ഇത് തയ്ക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ല. കാരണം എല്ലാ ദിവസവും ഞാൻ ചുരിദാർ തയ്ക്കുന്ന വീഡിയോ, kurti തയ്ക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ തയ്ച്ചു കഴിഞ്ഞതാണ് കേട്ടോ ഇത്. എൻ്റെ ഒരു പഴയ ഒരു ചുരിദാർ ഞാൻ എപ്പോഴും ഇടാറുണ്ട് ആ ചുരിദാർ. ആ ചുരിദാറിൻ്റെ കുറച്ച് പീസസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ പൂക്കൾ പോലത്തെ സൈഡിലൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ താഴെയും താഴെ ഞാൻ ലാസ്റ്റാണ് വെച്ചത്. ശരിക്കും പന്ത്രണ്ട് മണിയായിട്ട് തയ്ച്ചു കഴിഞ്ഞപ്പോൾ. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാഞ്ഞത് പറ്റാതിരുന്നത്. അപ്പോൾ ഞാൻ സൈഡിലൊക്കെ വെച്ചു. കുറച്ച് കുറച്ച് വീതിക്ക് തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല രസമുള്ളൊരു കൈലിമുണ്ടാണിത്. നല്ല ഒരു പ്രത്യേക ഭംഗിയുണ്ട്. മിക്കവർക്കും ഉണ്ടായിരിക്കണം ഈ ഇതേപോലത്തെ കൈലിമുണ്ട്. മിക്ക അച്ഛന്മാർക്ക്, I mean മിക്കല്ല, ഒരു അച്ഛന്മാർക്ക് ഉണ്ടായിരിക്കണം. പിന്നെ ബാക്കിൽ ഞാൻ ആ ബാക്കിലത്തെ സ്ലിറ്റിൻ്റെ അവിടെയൊന്നും വെച്ചിട്ടില്ല. സ്ലിറ്റല്ല, താഴെ ഭാഗത്ത് വെച്ചിട്ടില്ല, സ്ലിറ്റിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്. ചെറിയൊരു പോക്കറ്റ് കൊടുത്തു. എന്നിട്ട് ആ പോക്കറ്റിൻ്റെ സൈഡിലും ഇതേപോലെ തന്നെ കൊടുത്തു. കഴുത്തും ഇതേപോലെ. കഴുത്ത് ശരിക്കും പറഞ്ഞാൽ ഇത് ശരിയാകുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയാൻ പാടില്ലാതെ വെച്ചതാണ്. പിന്നെ ഇതേപോലെ തുണിയിലല്ലേ നമുക്ക് ഇതേപോലൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പിന്നെ കയ്യിലെവിടെയും കുറച്ച് വെച്ചു. പക്ഷേ എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് നല്ല സെറ്റപ്പായിട്ട് തോന്നി. ഇട്ട് കഴിഞ്ഞപ്പോഴും എനിക്ക് വളരെ സാറ്റിസ്ഫാക്ഷനായി. കാരണം ഞാൻ ഇട്ടതിന് ശേഷമാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഞാൻ ഇട്ടതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം എന്ന് പ്രതീക്ഷിക്കുന്നു.